പഞ്ചാബിലെ സിഖുകാരെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന രൂപം മുടിയും താടിയും നീട്ടി വളർത്തി തലയിൽ ടർബനും കെട്ടി കയ്യിൽ തടിച്ച ഇരുമ്പ് വളയുമിട്ട് പ്രത്യേക വേഷവിധാനത്തോടെ നടക്കുന്ന ആളുകളുടേതാണ്. ഇവരുടെ പേരിൻ്റെ കൂടെ സിംഗ് എന്ന് കൂടിയാകുമ്പോൾ പ്രൗഢിയോടെ ജീവിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ ചിത്രം പൂർത്തിയാകും. എന്നാൽ ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു ആർമിയുടെ ഭാഗമാണെന്നത് ആർക്കെങ്കിലും അറിയാമോ? നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉണ്ടാക്കപ്പെട്ട ഈ സൈന്യത്തിൻ്റെ ഭാഗമായാണ് ഇന്നും ഈ സിഖുകാർ ജീവിക്കുന്നത്. ചരിത്രത്തിൻ്റെ പേജുകളിൽ ധൈര്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരായി ഇന്നും മുഴങ്ങുന്ന ഒരു സൈന്യമാണ് ഖൽസ സൈന്യം. മതസംരക്ഷണത്തിനായി ജനിച്ച് അനീതിക്കെതിരെ വാളുയർത്തിയ യോദ്ധാക്കൾ. ഇന്ന് നാം അറിയാൻ പോകുന്നത് ഖൽസയുടെ കഥയാണ്, പഞ്ചാബിലെ ഖൽസ ആർമിയുടെ കഥ. മുഗൾ ഭരണാധികാരിയായ ഔറംഗസേബിൻ്റെ നിഷ്ഠൂര ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയം സിഖ് മതത്തിൽപ്പെട്ട എല്ലാവരും ഇസ്ലാം മതത്തിലേക്ക് മാറ്റാനായിരുന്നു ഔറംഗസേബിൻ്റെ തീരുമാനം. അതിൻ്റെ ഭാഗമായി സിഖ് ഗുരുവായ തേജ് ബഹദൂറിനെ ഔറംഗസേബ് തടവിലാക്കി. ഇസ്ലാം മതത്തിൻ്റെ മേൽക്കോയ്മ അംഗീകരിക്കുന്നതുവരെ തലയിലൂടെ ചൂടുവെള്ളം ഒഴിക്കാൻ ഔറംഗസേബ് പ്രഖ്യാപിച്ചു. അതിന് കൂട്ടാക്കാതിരുന്ന തേജ് ബഹദൂറിൻ്റെ തലയിലൂടെ ചൂടുവെള്ളം ഒഴിച്ച് ശിക്ഷിച്ചു. അങ്ങനെ തേജ് ബഹദൂറിനെ ഔറംഗസേബ് വധിക്കുകയും ചെയ്തു. അതിനുശേഷം 10-ാമത്തെ സിഖ് ഗുരുവായി ഗുരു ഗോവിന്ദ് അധികാരത്തിൽ വന്നു. അന്ന് കൂടിയ യോഗത്തിൽ ഈ ആക്രമങ്ങൾ നിർത്തലാക്കാൻ ഗുരു ഗോവിന്ദ് തീരുമാനിച്ചു. തൻ്റെ അനുയായികളോടായി ഗുരു ഗോവിന്ദ് പറഞ്ഞു, നമ്മൾ ഈ മതകലാപത്തിനെതിരെ പ്രവർത്തിക്കാൻ പോവുകയാണ്. അതിനായി നിങ്ങളിൽ നിന്നും 5 പേർ സ്വയം ബലി നൽകി നമ്മുടെ ആത്മവീര്യം വർദ്ധിപ്പിക്കുക. ഇത് കേട്ട ഉടനെ വീരന്മാരായ 5 പടയാളികൾ മുന്നോട്ട് വന്നു. ഗുരു ഗോവിന്ദാകട്ടെ ഓരോരുത്തരെയും കൊണ്ട് തൻ്റെ കൂടാരത്തിനുള്ളിൽ പോകുകയും ചോരക്കറ പുരണ്ട വാളുമായി തിരിച്ചു വരികയും ചെയ്തു. തങ്ങളിൽ തന്നെ പെട്ട ആളുകളെ ബലി നൽകുന്നതിലൂടെ എന്ത് ആത്മീയ ധൈര്യമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പലരും അത്ഭുതപ്പെട്ടു. അവസാനത്തെ ആളെയും ഗുരു ഗോവിന്ദ് കൂടാരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. കുറച്ചു സമയത്തിന് ശേഷം 5 പേരുമായി ഗോവിന്ദ് സിംഗ് പുറത്തു വന്നു. സത്യത്തിൽ ഗുരു ഗോവിന്ദ് അവരെ ബലി നൽകിയിരുന്നില്ല. വിശ്വാസവും ആത്മവീര്യവുമുള്ള 5 പടയാളികളെ ഉണ്ടാക്കുകയാണ് ഗോവിന്ദ് ചെയ്തത്. ഇതിനുശേഷം ഗുരു ഗോവിന്ദ് പ്രഖ്യാപിച്ചു, ഇവിടെ വെച്ച് ഞാൻ ഒരു ആർമിക്ക് ജന്മം കൊടുക്കുകയാണ്. അന്ന് അദ്ദേഹം രൂപീകരിച്ച ആർമിയാണ് ഖൽസ ആർമി. മതപരമായ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇന്ന് സിഖ് മതത്തെ സംരക്ഷിക്കാൻ മാത്രമല്ല, എല്ലാ മതങ്ങളിൽപ്പെട്ടവരെയും സംരക്ഷിക്കാനായി ഈ ഖൽസ ആർമി നിലകൊള്ളുന്നു. ഈ ആർമിയിലെ ആളുകൾ ചില നിയമങ്ങൾക്ക് ബാധ്യസ്ഥരായിരുന്നു. ഖൽസയിലെ എല്ലാവരും 5 കക്കാർ പാലിക്കണമായിരുന്നു. കേശ്, മുടി മുറിക്കരുത്. കര, കയ്യിൽ ഇരുമ്പ് വള ധരിക്കണം. കങ്ക എന്ന മരത്തിൽ തീർത്ത ചീർപ്പ്, കച്ചേറ എന്ന പരുത്തി വസ്ത്രം, കിർപ്പൺ എന്ന കഞ്ചുവാൾ എന്നിവ എല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരിക്കണം. കൂടാതെ ഖൽസ ആർമിയിലുള്ള എല്ലാവരും കരുണയ്ക്കും സ്നേഹത്തിനും വില കൊടുക്കുകയും അവിഹിതത്തിൽ ഏർപ്പെടാതിരിക്കുകയും ചെയ്യണം. മതമല്ല മനുഷ്യനാണ് വലുത് എന്ന ചിന്ത മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യണം. ഭക്ഷണവും കരുണയും വായും നീതിയും എന്നതായിരിക്കും അവരുടെ മുദ്രാവാക്യം. ഖൽസ ആർമിയിൽ പുരുഷന്മാരെ മാത്രമല്ല സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിരുന്നു. ഈ നിയമങ്ങളെല്ലാം അനുസരിക്കുന്ന അംഗങ്ങളുടെ പേരിന്റെ കൂടെ സിംഹം എന്ന പഞ്ചാബി വാക്കായ സിംഗ് എന്ന് കൂടി ചേർത്തു. സ്ത്രീകൾക്ക് പേരിന്റെ കൂടെ കൗർ എന്ന് ചേർക്കണമെന്നും വ്യവസ്ഥ വെച്ചു. ഇത് സത്യത്തിൽ സിഖ് മതത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, ഖൽസ നിയമങ്ങൾ അനുസരിക്കുന്ന ആർക്കും ഖൽസയിൽ അംഗമാകാം. ഇതാണ് ഖൽസ ആർമിയുടെ കഥ.